Hi sir.
Hi.
എന്താ കഴിക്കുന്നത്?
എൻ്റെ ഓർഡർ ആ സ്റ്റാഫിനെ കൊണ്ടെടുക്കും.
Oh sure sir. Ramya, please come. ഈ സാറിൻ്റെ ഓർഡർ രമ്യ എടുക്കും കേട്ടോ.
Hi sir, എന്താ വേണ്ടത്?
ഈ റെസ്റ്റോറൻറ്റിൽ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ളത് എന്താണോ അത്.
ശരി സാർ.
ഓക്കെ. ഈ സംഭാരം കടുമാങ്ങ പാനിപൂരിയിലെ ചെറുതായിട്ട് പുളി കൂടുതലുണ്ടോ എന്നൊരു സംശയം. ഒന്ന് കഴിച്ചു നോക്കിയേ.
ഞാൻ
ഇല്ല, കഴിച്ചോ, കുഴപ്പമില്ല, നോ പ്രോബ്ലം, കഴിക്കേ.
അങ്ങനെയൊന്നും
ഇല്ല, കഴിച്ചു, ഒരു കുഴപ്പമില്ല, കഴിച്ചോ, കഴിക്ക്. കഴിച്ചോ. ഇല്ലേ, ചെറുതായിട്ടൊരു പുളി.
സാർ, ഇത് നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
ആണോ? ഇത് നോക്കിയേ, ഈ ഇഞ്ചിപ്പുളി ചിക്കൻ ഉണ്ടല്ലോ, ഇതിന് ചെറുതായിട്ട് പുളി കൂടുതലുണ്ടോ എന്നൊരു സംശയം. നീ ഒന്ന് കഴിച്ചു നോക്കിയേ.
സാറേ, ഇത് അടിപൊളിയാ.
ആണോ?
ആ.
പുളിയൊക്കെ കറക്റ്റാ?
കറക്റ്റാണ്.
ആ, അങ്ങനെയാണെങ്കിൽ ഈ വേണാട് പാൽക്കൊഞ്ചുണ്ടല്ലോ, ഇതിലെന്തോ ഒരു കുഴപ്പമുണ്ട്, ഒന്ന് കഴിച്ചു നോക്കിയേ.
ആ. സാറ്, വേണാട് പോയി അടിപൊളിയാണ്, സൂപ്പറാണ്.
ആണോ?
ആ സാറേ, ഞാനൊന്ന് ഇരുന്ന് കഴിച്ചോട്ടെ.
ആ, ഇരുന്നോ.
സാറേ, ഞാനിത് എടുക്ക അടുക്കളയിൽ പോയിട്ട് എടുത്ത് തിന്നലുണ്ട്. സാറ് ആരോടും പറയരുതേ.
ഞാൻ ആരോട് പറയാ?
സാറേ, ഒരു വെള്ളപ്പം ഞാൻ എടുത്തോട്ടെ?
ആ, കഴിച്ചോ. ഈ സീർ ഫിഷ് നിർമ്മാണ ഇഷ്ടമാണോ?
സാറേ, ഫിഷ് നിർമ്മാണം എന്ന് പറയുന്ന ഒടുക്കത്തെ ടേസ്റ്റാ സാറേ. സാർ ഒരു കാര്യം ചെയ്യാ, ഗ്രേവി സാറ് കഴിച്ചിട്ട് ആ ഫിഷ് എനിക്ക് താ സാറേ, പ്ലീസ്.
കഴിച്ചോ കഴിച്ചോ. അതിൻ്റെ ഒരു പീസ് ചെറുതായിട്ട് എനിക്ക് തരുമോ?
അയ്യോ സാറേ, സോറി, ഫിഷ് ഞാൻ തരൂ സാറേ.
തരൂല.
സാറേ, ഫുഡൊക്കെ അടിപൊളിയല്ലേ?
അടിപൊളിയായിരുന്നു. ശരി.
അമ്മയുടെ വാവ കഴിച്ചോ?
മോള് കഴിച്ചു. അമ്മ കഴിച്ചോ?
അമ്മ കഴിച്ചിട്ടില്ല, ഇവിടെ നല്ല തിരക്കാ. അമ്മ പിന്നെ വിളിക്കാട്ടോ. ഉമ്മ. സാറേ, ഞാൻ ഇന്നൊരു ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. വിശന്നിട്ട് വയ്യ. മോളെയും കൊണ്ട് രാവിലെ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നതാ.
രമ്യ, കുറച്ച് വെയിറ്റ് ചെയ്യൂ, ഈ കസ്റ്റമർ ഒന്ന് പോട്ടെ, എന്നിട്ട് കഴിക്കട്ടോ.